എന്തിനാ ഹരി ഒറ്റി അല്ലോ അതെ അർജന്റീനയാണ് എന്റെ ഫേവററ്റ് ഫുട്ബോൾ ടീം കഴിഞ്ഞ വർഷം ബ്രസീല് കപ്പ് കൊണ്ടുപോയി പക്ഷേ അത് തിരിച്ചു തിരിച്ചുപിടിക്കും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നേതാവ് സദാം ഹുസേന പുഷു വിചാരിച്ച അങ്ങേരെ ഒരാക്കിനെ ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ എന്തിനാണ് എന്നോട് പറയുന്നത് പിന്നെ എനിക്ക് എന്നപ്പിനെനിക്കിഷ്ടമല്ലാത്ത കാര്യങ്ങൾ നിന്നോട് പറയാം എനിക്ക് നിന്റെ തൊന്തെ എൻ്റെ അമ്മാവനെ തീരെ ഇഷ്ടമല്ല അങ്ങേര പെട്ടി മുറുക്കി പെട്ടിയിലാക്കേണ്ട കാലം കഴിഞ്ഞിട്ട് കുറെ ആയി എന്റെ അച്ഛൻ ഇഷ്ടമില്ലെങ്കിൽ പിന്നെ അമ്മായി കുട്ടി കൊണ്ട് വന്നേ വന്നപ്പോഴല്ലേ മനസ്സിലായി എന്റെ അച്ഛൻ ചെയ്ത ആകെ നല്ല കാര്യം എന്താന്ന് എനിക്ക് നാളെ എയർലൈൻസിൽ ഒരു ഇന്റർവ്യൂ ഉണ്ട് അതെനിക്ക് മേടിച്ചു വരികയാണെങ്കിൽ അപ്പ ഞാനിനെ കുറിച്ച് ആലോചിക്കാം അത്രേം ഞാൻ ആലോചിക്കുന്നുള്ളു നീ ആ കാറിൽ ഒന്ന് കൊണ്ടുവിടാ ശരിയമ്മ ആ ഗീതു മുന്നിൽ കേണ്ട ഞാൻ പിന്നിലിരുന്നോളെ പറയുന്ന കേക്ക് ഗീതു മുന്നിലിരുന്നോ എന്തെങ്കിലും ചെയ്യാബൂസിലല്ലോ അത് എനിക്ക് ഇന്റർവ്യൂ ഉണ്ട് എനിക്ക് അങ്ങോട്ടാ പോ സിനിമയൊക്കെ കണ്ടിട്ട് പോവാന്ന് ഇത് അഡ്വാൻസ് മാത്ര കേട്ടോ അടുത്താഴ്ച മാർക്കണ്ടാരി ബ്ലൗസ് ഏതാ ഹലോ എത്ര നമ്മൾ അന്ന് പുളിമൂട്ടിൽ വെച്ച് സാറിന് ഓർമ്മയില്ലേ ആ ഇപ്പൊ നിങ്ങൾ എന്താ ഇവിടെ ഞാനില്ലേ സാറിന്റെ ഓളിനോൾ അപ്പകൾക്ക് ജോലി കിട്ടി കാണുമല്ലോ ഇതെന്റെ അമ്മാവന്റെ മോളാ ഗീതു ഗീതാഞ്ജലി പിന്നെ കിട്ടാതെ ഹൈലി ടാലന്റഡ് കാര്യം നാളെ തന്നെ ജോയിൻ െ പോയിന്മെന്റ് ഓർഡർ വാങ്ങിച്ചോളൂ ഞാൻ വിളിച്ച് പറഞ്ഞേക്കാം എന്തിന് ഈ ജോലി എനിക്ക് ഒരിക്കലും കിട്ടുമെന്ന് ഞാൻ എടി നിനക്ക് ഈ ജോലി കിട്ടി കിട്ടിയ മറ്റവൻ പ്രാർത്ഥിച്ചോണ്ടല്ല ഞാനും ആ മനുഷ്യനും തമ്മിലുള്ള ബന്ധം അങ്ങനെ പ്ലീസ് പ്ലീസ് എന്നൊന്നും ചെയ്ത് നിങ്ങൾ പറഞ്ഞ എന്ത് ഞാൻ കേൾക്കാം പേടിക്കല്ലേ അപ്പം നാളെ തന്നെ വീട് കഴിഞ്ഞ് താക്കോർ ഭാവചനായിപ്പിച്ചേക്ക് പ്ലീസ് താക്കൂർ ഞാൻ തരാം ഞാൻ ലവനാ വിൽ യു മീ ഇല്ല ഈ ജോലി ഒരിക്കലും കിട്ടില്ല എന്ന് വിചാരിച്ചാ ഞാനിന്നലെ ഇങ്ങനെ പറഞ്ഞത് ആദ്യം മാന്യമായൊരു ജോലി വാങ്ങിവ അപ്പം ഞാൻ ആലോചിക്കും ജീവിതത്തിൽ ഇതുവരെ ഇംഗ്ലീഷ് പടം കാണാത്ത കുരു ഇന്നത്തെ ഈ ദിവസത്തിനു വേണ്ടി മാത്രം കണ്ടുതള്ളിയ പടങ്ങൾക്ക് ഒരു കൈയും കണക്കുമില്ലായിരുന്നു അത് അവസാനിച്ചതോ ഇങ്ങനെയും ിൽ ബി അണ്ടർ യുവർ ബെൽറ്റ് ഇതെല്ലാം ആ ലാലുവിന്റെ പണിയാ കണ്ണു കീറാത്ത കുണ്ടന്മാരുടെ കളിയല്ലേ അവരത് കളിക്കട്ടെ

אה... כוחי נור... לילה. ഇട്ട് കഴിഞ്ഞിട്ടും നീന്നോ അമ്മനെ വെറുതെ ദാ അമ്മായിരിയട്ടും വന്നു என்ன வந்து நிப்பித்தனை நிக்குன்னே? கேரி வா, ஹரியேட்டா. ஹரியேட்டா, சாயா. தப்பேன் நங்கு குடிச்சு, சீனம் மாரட்டே. ഒരു ഒരു െ മതി നമുക്ക് വീട്ടിലേക്ക് പോവാം ഇവിടെ എന്ത് നടക്കുന്നത് ആരെങ്കിലും എന്നോടൊന്ന് തെളിച്ച് പറയോ ഞാൻ പറയാം നിനക്കറിയാമല്ലോ ഞാൻ നിന്റെ ഫൈനാൻസ് കമ്പനിയിൽ നിന്ന് ആറ് ലക്ഷം രൂപ ഹൗസ് ലോൺ എടുത്തത് അതിപ്പോ പലിശയും കൂട്ടി പലിശയൊക്കെ ചേർത്ത് പത്ത് ലക്ഷത്തോളായി നിന്റെ ആ കൂട്ടുകാരുണ്ടല്ലോ കുരുഡി അവൻ പറഞ്ഞതുകൊണ്ടാണ് നീ മാനേജറായ ശേഷം ഞാൻ പൈസ അടക്കാൻ ചെന്നു കുരുടിയോ ഇതൊന്നും എനിക്കറിയില്ലായിരുന്നോ അമ്മാവ ഇപ്പ അറിഞ്ഞല്ലോ അമ്മാവേഷണ്ട വേണ്ട ഞാൻ ചെയ്തോളാം ഞാൻ അന്നേ പറഞ്ഞില്ലേ മോനീടി ഇന്നലെ ആ ലോൺ അവനെഴുതി തള്ളാമെന്ന് പറഞ്ഞെങ്കിലും നമ്മൾ അവിടെ വരെ പോയി ഒന്ന് പക്ഷെ അതിനെന്തിനാ ഞാൻ ഓ അതോ അച്ഛൻ വെറുതെ നൂറ് രൂപ ഓട്ടോറിക്ഷക്കാരൻ കൊടുക്കൂ എല്ലാം നിന്റെ ഭാവി മുന്നിൽ കണ്ടുകൊണ്ടാ നീയും അവൻ്റെ ഓഫീസും പരിസരമൊക്കെ അറിഞ്ഞിരിക്കണം ഇപ്പം മനസ്സിലായോ ഇവിടെ ഇവിടെ മോളെ നീ ഭാഗ്യവതിയ മാനേജർ ഇല്ലേ അപ്പോയിൻമെന്റ് എടുത്തിട്ടുണ്ടോ അയ്യോ ഞാൻ മാനേജറിന്റെ അമ്മാവനാ എനിക്ക് എന്തിനാ അപ്പോയിന്റ്മെന്റ് സാറ് വരാൻ പന്ത്രണ്ട് മണിയാവും സാറ് വന്നിട്ടുണ്ട് ഓ സോറി അമ്മാവ എന്റെ ഫ്ലൈറ്റ് ഇത് ലേറ്റ് ആയി അമ്മാനകത്തേക്ക് എട്ടാം ക്ലാസ് തോറ്റ ഐ എ എസ് എഴുതാൻ പറ്റില്ലെന്ന് മമ്മി പറഞ്ഞു പിന്നെ നിനക്ക് വേണ്ട ഒരു ഉദ്യോഗസ്ഥനായ ഭർത്താവായതുകൊണ്ട് ഞാൻ ഈ കമ്പനിയിൽ കുറച്ച് ഷെയർ അങ്ങ് മേടിച്ചു ഇപ്പൊ എനിക്ക് മൂന്ന് ലക്ഷത്തിലേറെ വരുമാനം വരും ഇനി തമിഴ് സിനിമയിലെ പോലെ നായികയ്ക്ക് ഗുണ്ടയായ നായകനെ സ്നേഹിക്കാലോ അല്ലേ ഇന്ന് ബാങ്കിലായിരുന്നു ബാൻഡും മേലോങ്കി എൻ്റെ ഉത്തരം അന്നത്തെ പോലെ ആവില്ലായിരുന്നു പറ്റിയാ പാട്ട് ഇഷ്ടപ്പെട്ടില്ല ഒന്നുമില്ല ഒന്നുമില്ല നീ പാട്ട് വെച്ചോ ഏക് നീ പോയി ഒരു ബുക്കയും മേടിച്ചിട്ട് വേണം നമുക്ക് എന്തിനാണ ബുക്കാ നീ പോയി വാങ്ങ ഒരാക്ക് കൊടുക്കാനാ എനിക്ക് പറഞ്ഞ വയ്യ വേണമെങ്കിൽ നീ തന്നെ പോയി വാങ്ങിച്ചോ ഒന്ന് ചെല്ലടാ നീ വാങ്ങിട്ടുവാടാ നീ ഒന്ന് പോയിട്ടുവാട്ടെ എന്നൊരു കട്ടുറുമ്പായിട്ടാണല്ലേ കാണുന്നത് എന്താടി കാശ് എടുത്തിട്ടില്ല പക്ഷേ ഇളക്കൾ മുന്നിൽ ഓടിയെത്തി നിന്റെ പുറകെയായി പിന്നീട് എന്റെ ഓട്ടം ഇനി നീ പുറത്തിറങ്ങാൻ കുറെ കാലം എടുക്കും താനെന്നെ തൂക്കിക്കൊല്ലാൻ വിധിക്കൊന്നുമില്ലല്ലോ ഏറിയാൽ ഒന്നോ രണ്ടോ വർഷം വർഷത്തിൻ്റെ കണക്കൊക്കെ കോടതി തീരുമാനിച്ചോളൂ പിന്നെ നീ അകത്ത് പോയ തിരിച്ചു വരാതിരിക്കാനുള്ള പണിയൊക്കെ ഞങ്ങൾ പോലീസുകാർക്ക് സച്ചി സാറിന് രണ്ട് പെൺമക്കളല്ലേ ലാലു അടുത്ത മാസം എൻ്റെ വിവാഹമാണ് അതിൻ്റെ ഫസ്റ്റ് ഇൻവിറ്റേഷൻ കാർഡ് നിനക്ക് ഞാൻ ജയിലിലേക്ക് അയച്ചു തരാം നമ്മളിപ്പോഴും ഫ്രണ്ട്സ് ആണല്ലോ അല്ലേ ആയിരം ശത്രുക്കൾക്ക് സമമായിട്ട് നിന്നെപ്പോലൊരു മിത്രം മതിയല്ലോ എനിക്ക് കാണാം ഞാൻ ചെയ്ത കൊലയ്ക്ക് തെളിവുണ്ടാക്കാൻ സച്ചിക്ക് കഴിഞ്ഞില്ല പക്ഷെ മറ്റു പല കേസുകളുമായി കോടതി എന്നെ അഞ്ചു വർഷത്തേക്ക് ശിക്ഷിച്ചു ലാലു നിന്റെ കഴിഞ്ഞു കഴിഞ്ഞു പക്ഷെ ഞാൻ തിരിച്ചു വരും അതെയാ ഞാനിടങ്ങും അബു നീരാളിയും പറഞ്ഞ പോലെയല്ല ഞാൻ അവനെ കാച്ചിരിക്കും യൗവനം തീരം മുമ്പേ വാർദ്ധക്യത്തിലേക്ക് എത്തിയിരുന്നു എൻ്റെ മനസ്സ് രണ്ട് വർഷം പിന്നിട്ടത് രണ്ട് യുഗം പോലെയാണ് എനിക്ക് തോന്നിയത് അത് ഹരിയേട്ട് കാശൊന്നും കണ്ടിട്ടല്ല ഏത് നരകത്തിലേക്ക് വിളിച്ചാലും ഞാൻ വരാം അന്നും എന്നും എന്നും പെണ്ണിന് പണം തന്നെ കാമുകൻ അച്ഛൻ്റെ അതേ മോള്